ഓ
വഴിക്കിയേ വഴിക്കിയേ
ഇടയ്ക്കിടയ്ക്ക് രാഹുൽ ഗാന്ധി ബീഹാറിൽ അവിടെ ഇവിടെ പോയിട്ട് കാര്യമില്ല എന്നാണ്.
നോക്ക്, ഇറങ്ങീല്ല ഈ സാധനം.
ബീഹാറിലെ സമവാക്യങ്ങൾ ആകെ മാറും എന്നുള്ളതാണ്. ഇതൊരു അസാധാരണമായ വിജയമാണ് എന്ന് തന്നെയാണ് എന്റെ ടേക്ക്. മൂന്ന് കാര്യങ്ങൾ അസാധാരണ.
ഇതാ
അതിലൊന്ന്, ബീഹാറിന്റെ രാഷ്ട്രീയം നമ്മൾ ഇതുവരെ പരിചയിച്ചിരുന്ന ഒരു വഴി വിട്ട് ഒരു പുതിയ വഴിക്ക്.
ഇറങ്ങടാ. അമ്മ ഇവിടെ തുടച്ചിട്ട് വരാട്ടെ പൊന്നോ, ഇപ്പൊ തുടച്ചിട്ട് വരാട്ടാ, ഇവിടെ തുടക്കട്ടേട്ടാ, തുടച്ചിട്ട് വരാം. പൊന്നാണ് അങ്ങനെ. പപ്പായ മേടിച്ചു. പൊന്നൂട്ടി ഇപ്പൊ വരാട്ടാ. എന്തേ? പാടേ പാടേ പാടേ, വേണ്ട എടാ, തന്നത് തിന്നടാ. പപ്പായല്ലേ? ഓ വേണ്ട, തന്ന് തിന്ന്. ഓ എന്തുമാ ഇവിടെ തുടക്കിട്ടടാ. തുറന്ന് ഇറങ്ങ്, സൂക്കേട് മാറട്ടെ. ഇവിടെ കപ്പിയിട്ട് വെക്കുന്നുണ്ട്. ഞാനിവിടെ തുടച്ചു വിട്ടിട്ട് തുറന്നു വിടാ പറഞ്ഞാ സൗര്യം തരില്ല ചക്കൻ. അത് അപ്പം തിന്നൂടെ, തുറക്കാണ്ട് തിന്നൂടെ അവിടെ വെച്ചത്? പഴമ്പാണ ഇത് കണ്ടോ, നല്ല വലിയ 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 നങ്കി, കുറച്ച് മത്തി, നല്ല വലിയ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വലിയ മത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഗൈസ്. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ്? കുറേ നായ്ക്ക് കൊടുത്തു ചെറിയ ചെറിയ മത്തി എടുത്തിട്ട്. പൊന്നുട്ടി ഡാ പൊന്നുട്ടി മീൻ തന്നില്ലടാ, എത്ര കൊടുത്താലും മതിയാവില്ല അവർക്ക് നായ്ക്കൾക്ക്. റോക്കി റോക്കി ഇതിങ്ങനെ ഇതൊക്കെ ചെയ്യില്ല. സൂപ്പറായിട്ട് കിട്ടിയില്ലേ? എന്നിട്ട് ആ ഭാഗം സ്ക്രബ്ബർ കൊണ്ടൊന്ന് ചെറുക്കുകയും കളഞ്ഞാൽ അടിപൊളി. വെള്ളച്ചോറാണ് ഉച്ചയ്ക്ക്. ഇന്നത്തെ സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ ഗൈസ്. ആണോ? എന്നാ കഴിച്ചോ. അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ കളിക്കണ നായി വരയ്ക്കുന്നത്. കളിക്കണ്ട, ഒച്ചപ്പാട് ബഹളം കേൾക്കാൻ. ചെക്കാ കുട്ടി പേടിച്ചു. ഇല്ല വന്നാ. ഞാൻ ഇവിടെയൊക്കെ കഴുകി വൃത്തിയാക്കിയതാണ്. ഇതാണ് ഗൈസ് പുതിയ വണ്ടി. പുതിയല്ല, second hand C X four ഇതാണ്. മതി മതി മതിയടാ. ആ പുതിയ വണ്ടി എങ്ങനെയുണ്ട്? ഇതാ നിന്റെ ആള് വന്നു, നിന്റെ ആള് വന്നു. ആ ചെറുതും വന്നടാ. പറക്കുവോ? വന്നിപ്പോ ഉണ്ടാട്ടടി. ഇപ്പം വന്നില്ലേ? ഇപ്പം വന്നപ്പോ ചേട്ടായി ഞാനും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. കുക്കൊന്ന് അതിനെ എടുക്കടാ. എന്തേലും സൗണ്ട് കേട്ടോ, ഒരൊറ്റ പോക്കാണ്, തിന്നാനും കൂടെ കിട്ടില്ല. ഉള്ളിക്കോട് ഉള്ളിക്കോട് ഓട് ഓട്. അപ്പോ ആ കത്തുന്നുണ്ട.
ആ
എന്നാ നിന്റെ ഓട് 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 ഓട്. അപ്പോ പൂച്ച വരൂ. ഓട്
മുഴുവൻ ചാണകമാക്കി വെച്ചിട്ട്
ഓട് ഓട് ഓടുമാ. അപ്പോ നീ ഇവിടെ നിക്കടാ. അവൻ പോയി അവന്റെ സീറ്റിൽ പോയിരുന്നു കണ്ടാ. തെരഞ്ഞ് നോക്കാൻ വന്നു. അങ്ങോട്ട് എത്തില്ല. ഞാനിട്ട് അത് എങ്ങനെയൊക്കെയോ ആക്കിയിട്ട് ഇതാക്കിയത്. ഇല്ല. ആ ആ എത്തി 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 എത്തി. അതതിൻ്റെ അടിക്കൊന്നു. അതെന്താണ്? ഓ അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണാ. ഗ്ലാസ് ഒട്ടിയത് അടിപൊളിയായിരുന്നു അല്ലേ? ആ ഒന്നും ഒരു വിസിബിലിറ്റി ഉണ്ട് കേട്ടാ. ഏ ആ ആ ഉള്ളിലിരിക്കുന്നൊക്കെ അറിയും. നമുക്ക് കിട്ടണമൊക്കെ ഈ കളർ തന്നെ വണ്ടി തെരഞ്ഞെടുക്കും ഈ വെള്ള. പൊന്നുകുട്ടി
എവിടേക്കാണ്ട് ഇറങ്ങണേ? കേറി വിളിക്ക്.
ഓട് ഓട് ഓട്.
വടി എടുത്താലല്ലേ.
ഓ ഇവൻ ഇവൻ വന്നപ്പോ അവനും വന്നാണ്. ഗൈസ് ഞങ്ങള് പുതിയ വണ്ടിയിൽ കയറിയിട്ട് വരാട്ടോ. പുതിയ വണ്ടി എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. കമ്പി കൊണ്ട് കുത്തോന്ന് തോന്നി എനിക്ക്.
അയാൾ അയാൾ അവിടുന്ന് ആരെയും വിളിക്കണം.
ആ ഒരേറ്റാ തിരിച്ചല്ല ഇങ്ങോട്ട് തിരിഞ്ഞ.
പണ്ട് തെങ്ങേരെ മുള മുളയും കൊണ്ട് പോകുമ്പോൾ തിരിയും.
എനിക്ക് ഓറോ അത് കൊടുത്തോ, രണ്ടായിരത്തി എണ്ണൂറ്റി കൊടുത്തു.
കാറ് കാണിച്ചു കൊടുക്കാൻ വന്നാണ് അത്തക്ക്.
ആ, രണ്ടായിരത്തി എണ്ണൂറ്റി.
ഡ്രൈവിങ് ടെസ്റ്റ് നടത്താൻ. നിങ്ങളെന്ത് ഇങ്ങനെ സംസാരിക്കുന്നത്? ബി എം ഡബ്ല്യു ആണത്.
അതല്ല, ഇത് ഇതില്ല, ആക്ഷൻ ഇല്ല, അതാണ് ചോദിച്ചത്.
അല്ല, ആക്ഷനിലടാ.
ആ, അത് ഇത്തിരി ആക്ഷൻ കുറവാണ്.
അതാ.
ഇത് വണ്ടി ബാക്കിൽ ബാക്കിൽ സ്പോയിലറും വെച്ച് ലെഫ്റ്റിൽ കൂടെ കയറില്ല.
ഓടിച്ചു നോക്കാൻ പോയതാണല്ലോ.
ചാടിക്കയറിയ മറ്റേ
തീർത്തി വന്നു പറയാ. എങ്ങനെയുണ്ട് ചോദിക്കടാ ഉച്ചയ്ക്കുണ്ടോ? എങ്ങനെയുണ്ട് ചോദിക്ക്, എങ്ങനെയുണ്ട് ചോദിക്ക്.
നമുക്ക് വണ്ടിനെ പറ്റി എന്താ അങ്ങനെ അറിയുന്ന ആളാണ്.
കേട്ടാ?